നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം മാർച്ച് 27-ന് ടൗൺഷിപ്പിന് തറക്കല്ലിടും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ നിർമ്മാണം ഈ മാസം ആരംഭിക്കും. മാർച്ച് 27-ന് മുഖ്യമന്ത്രി തറക്കല്ലിടും. ഇത് സംബന്ധിച്ച വിവരങ്ങൾ റവന്യൂ മന്ത്രി കെ രാജനാണ് നിയമസഭയെ അറിയിച്ചത്. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. ദുരന്തം നടന്ന് 8 മാസമായിട്ടും തറക്കല്ല് പോലും ഇട്ടില്ലെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി വി എസ് അച്യുതാനന്ദൻ. സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ വി എസ് അച്യുതാനന്ദനെ പ്രത്യേകം ക്ഷണിതാവാക്കും. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ ശേഷമാകും വി എസിനെ പ്രത്യേക ക്ഷണിതാവായി തീരുമാനിക്കുക. പ്രായപരിധിയിൽ ഒഴിഞ്ഞ നേതാക്കളെയും ക്ഷണിതാവാക്കിയേക്കും. സിപിഎമ്മിന്റെ ചരിത്രത്തിലാദ്യമായായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ പേരില്ലാതെ സംസ്ഥാന കമ്മിറ്റി പാനൽ രൂപീകരിച്ചത്. വി എസിനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് വി എസ് പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. കത്തിമുനയിൽ നടത്തി മോഷണം, യുവതിയും സംഘവും പിടിയിൽ. തിരുവനന്തപുരം നെടുങ്കാട് സഹോദരിമാരെ കത്തിമുനയിൽ നടത്തി മോഷണം. പുതുമന ലൈനിൽ ഹേമലത, ജ്യോതി, പത്മ എന്നിവർ താമസിക്കുന്ന വീട്ടിലാണ് മോഷ്ടാക്കളെത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട യുവതിയടക്കം മൂന്നുപേരെ പിടികൂടി. കിള്ളിപ്പാലം സ്വദേശി അനീഷ്, അജിത്, കാർത്തിക എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ആറ്റുകാൽ പൊങ്കാലയുടെ മറവിൽ മോഷണ സംഘങ്ങൾ സജീവമാണ്. പോലീസ് നിരീക്ഷണ സംവിധാനം കർശനമാക്കി. തിരുവനന്തപുരം ഇൻഫോസിസിന് സമീപം വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ കത്തിനശിച്ചു. കുളത്തൂർ കോരാളം കുഴിയിൽ ഗീതു ഭവനിൽ രാകേഷിന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളാണ് കത്തിനശിച്ചത്. ഇന്നോവ ക്രിസ്റ്റ കാറും രണ്ട് സ്കൂട്ടറും റോയൽ എൻഫീൽഡ് ബുള്ളറ്റും സൈക്കിളും കത്തിനശിച്ചു. രാവിലെ പൊട്ടിത്തെറി ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. വീടിന് മുന്നിൽ വലിയ തീ കണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് വാഹനങ്ങൾ കത്തുന്നത് കണ്ടത്. അപ്പോഴേക്കും സ്കൂട്ടറുകൾ പൂർണ്ണമായും കത്തിയിരുന്നു. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു കാർ ഉടനെ തന്നെ പുറത്തേക്ക് മാറ്റി. തുടർന്ന് കഴക്കൂട്ടം ഫയർഫോഴ്സിലും തുമ്പ സ്റ്റേഷനിലും വിവരം അറിയിച്ചു. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചപ്പോഴേക്കും ബുള്ളറ്റും പൂർണ്ണമായും കാർ ഭാഗികമായും കത്തിയിരുന്നു. പുറത്തുനിന്നാരോ തീയിട്ടതാണെന്നാണ് പോലീസ് നിഗമനം. ആശാവർക്കർമാരുടെ പ്രതിഫലം കൂട്ടുമെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ. കേരളത്തിലെ ആശാവർക്കർമാരുടെ എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർത്തതാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ രാജ്യസഭയിൽ പറഞ്ഞു. കേന്ദ്രം നൽകാനുള്ള വിഹിതം നൽകിയിട്ടുണ്ട്. എന്നാൽ പണം വിനിയോഗിച്ചതിലുള്ള വിശദാംശങ്ങൾ കേരളം നൽകിയിട്ടില്ലെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. ഒരു രൂപ പോലും കേരള സംസ്ഥാനത്തിന് നൽകാനില്ല. എന്നാൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സംസ്ഥാനം നൽകിയിട്ടില്ല. ആശാവർക്കർമാരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിക്കുന്നുവെന്നും ജെ പി നദ്ദ അഭിപ്രായപ്പെട്ടു. രാജ്യസഭയിൽ പി സന്തോഷ് കുമാർ എംപിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന.
സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച 11 ലക്ഷം രൂപ തിരികെ കിട്ടിയില്ല. മനംനൊന്ത് ഗൃഹനാഥൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കോന്നി റീജിയണൽ സഹകരണ ബാങ്കിലെ നിക്ഷേപം തിരികെ കിട്ടാത്തതിൽ മനംനൊന്ത് നിക്ഷേപകൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മദ്യത്തിൽ അമിതമായി ഗുളികകൾ ചേർത്ത് കഴിച്ച പത്തനംതിട്ട കോന്നി പയ്യനാമൺ സ്വദേശി ആനന്ദൻ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ പറയുന്നു. LDF ഭരിക്കുന്ന കോന്നി റീജിയണൽ സഹകരണ ബാങ്കിൽ നിന്ന് 11 ലക്ഷം രൂപയാണ് ആനന്ദന് കിട്ടാനുണ്ടായിരുന്നത്. മുൻഗണനാ ക്രമത്തിൽ പണം നൽകണമെന്ന് ഹൈക്കോടതി വിധിയുണ്ടെങ്കിലും നടപ്പായിരുന്നില്ല. ഇന്നലെയും പണം ചോദിച്ച ആനന്ദൻ ബാങ്കിൽ പോയിരുന്നുവെന്നും എന്നാൽ പണം കിട്ടിയില്ലെന്നും മകൾ സിന്ധു പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കസ്റ്റഡിയിൽ. തൃക്കണ്ണൻ എന്ന ഹാഫിസാണ് കസ്റ്റഡിയിലായത്. ആലപ്പുഴ ഇരവുകാട് സ്വദേശിയായ ഹാഫിസിനെ സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. യുവതി നൽകിയ പരാതിയിലാണ് കേസ്. വിവാഹ വാഗ്ദാനം നൽകി റീൽസ് എടുത്ത് കൂടെ കൂട്ടി പീഡിപ്പിച്ചതായാണ് പരാതി. ഹാഫിസിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സുള്ള ആളാണ് തൃക്കണ്ണൻ എന്ന ഹാഫിസ്. നിയന്ത്രണം വിട്ട കാർ കരിക്ക് വിൽക്കുന്ന കടയിലേക്ക് പാഞ്ഞു കയറി. യുവതിക്ക് ദാരുണാന്ത്യം. എറണാകുളം കോതമംഗലത്താണ് സംഭവം. ഇടുക്കി സ്വദേശിനി ശുഭയാണ് മരിച്ചത്. 33 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. കോതമംഗലം കുത്തുകുഴിയിൽ റോഡരികിൽ കരിക്ക് കച്ചവടം നടത്തുകയായിരുന്ന ശുഭയുടെ കോതമംഗലം കുത്തുകുഴിയിൽ റോഡരികിൽ കരിക്ക് കച്ചവടം നടത്തുകയായിരുന്ന ശുഭയുടെ നേരെ കാർ പാഞ്ഞു കയറുകയായിരുന്നു. കോതമംഗലം ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ടാണ് അപകടം. ശുഭയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സംഭവത്തിൽ ഊന്നുകൽ പോലീസ് കേസെടുത്തു. പാനൂരിൽ BJP പ്രവർത്തകന് വെട്ടേറ്റു. കൊല്ലമ്പറ്റ സ്വദേശി ഷൈജുവിനാണ് വെട്ടേറ്റത്. CPM BJP പ്രവർത്തകർ തമ്മിലുള്ള സംഘട്ടനത്തിനിടെ ഷൈജുവിന് വെട്ടേറ്റുവെന്നാണ് വിവരം. CPM പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. CPM Poyilur local committee അംഗം വിജിത് ലാൽ, DYFI Poyilur മേഖലാ പ്രസിഡന്റ് TP Sajeesh അടക്കം 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. CPM പ്രവർത്തകരെ മർദ്ദിച്ചതിന്റെ തിരിച്ചടിയായാണ് BJP പ്രവർത്തകരെ വെട്ടിയതെന്നാണ് വിവരം. പൊയിലൂർ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. KN ആനന്ദകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പാതിവില തട്ടിപ്പിൽ സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ KN ആനന്ദകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി crime branch. Muvattupuzha seed society secretary Riji Varghese നൽകിയ കേസിലാണ് അറസ്റ്റ്. ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ദേഹാസ്വാസ്ഥ്യമുണ്ടായ ആനന്ദകുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആശുപത്രിയിൽ വെച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.